Nehru Trophy ഫലപ്രഖ്യാപനത്തിൽ തർക്കം. ഫലപ്രഖ്യാപനത്തിനെതിരെ ഇപ്പോൾ വീയപുരം ചുണ്ടൻ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. കളക്ടർക്കും ജൂറി ഓഫ് അപ്പീലിനും പരാതി നൽകും.
ന്യായമായി കിട്ടേണ്ട ട്രോഫി ഞങ്ങൾക്ക് കിട്ടണം, അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ.
ഹൈക്കോടതിയിലേക്ക് പോവാണ്.
ഹൈക്കോടതിയിലേക്ക് പോവുക. 4.29.79 എന്ന് പറഞ്ഞിട്ട് അത് മിനിറ്റുകൾക്കുള്ളിൽ അത് മാറി. ഞങ്ങളുടെ സമയം അത് തന്നെ വെച്ചുകൊണ്ട് കാരിച്ചാലിൻ്റെ സമയം അത് കുറച്ച് കാണിച്ചു. അതാണ് അവിടെ നടന്നത്. തീർച്ചയായിട്ടും അവിടെ അതിനുള്ള ആധുനിക സംവിധാനങ്ങളുള്ള ഡിവൈസ് ഒന്നും തന്നെ ഇല്ല. ഇത് നമ്മുടെ പിന്നെ കവുങ്ങിൻ്റെ കാല് നാട്ടി മനുഷ്യനാൽ നിർമ്മിതമായ സംഭവമാണ് ഇത്. അവിടെ ഇതെങ്ങനെ ഇത്ര മൈക്രോ സെക്കൻഡും മില്ലി മൈക്രോ സെക്കൻഡും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും?
രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. രഘു, ഇന്നലെ ഈ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ തന്നെ പരാതികൾ ഉയർന്നിരുന്നു. ഇതിപ്പോൾ ഔദ്യോഗിക തലത്തിലേക്ക് നീങ്ങുകയാണോ?
അതെ, കാരണം ആ ഫൈനൽ കണ്ടവർക്കൊക്കെ അറിയാം എത്രമേൽ ആവേശം നിറഞ്ഞതായിരുന്നു ഫൈനൽ എന്ന്. നമുക്ക് പോലും ആദ്യഘട്ടത്തിലൊന്നും ആരാണ് ജയിച്ചത് അവിടെ ഫൈനൽ അല്ലെങ്കിൽ ആ ഫിനിഷിംഗ് പോയിന്റിൽ നിന്ന് ആർക്കും അവിടെ നേരിട്ട് കണ്ട അത്ര അടുത്തിരുന്ന് കണ്ടവർക്ക് പോലും ആരാണ് ഫിനിഷ് ചെയ്തത് എന്നുള്ളൊരു തർക്കം, ഒരാശയക്കുഴപ്പമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് തന്നെ മത്സരമാണ്, പ്രത്യേകിച്ച് വള്ളംകളിയാകുമ്പോൾ വാശിയും വീറുമൊക്കെ കൂടും. അതിൻ്റെ ഒരു ഭാഗമായി തന്നെ ഈ പരാതി ഉന്നയിക്കുന്നതാണ്. വില്ലേജ് ബോട്ട് ക്ലബ് കൈനഗിരിയാണ് രണ്ടാം സ്ഥാനത്ത് വന്ന് വീയപുരം ചുണ്ടനാണ്. അവർക്ക് അപ്പോൾ തന്നെ അത് സംബന്ധിച്ച് പരാതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ ഫലപ്രഖ്യാപനത്തിന് ശേഷവും അവർ അവിടെ നിന്ന് വേദിയിൽ നിന്ന് ആ പവലിയനിൻ്റെ അടുത്ത് നിന്ന് മാറാൻ വേണ്ടി തയ്യാറായില്ല. തുടർന്ന് പോലീസിന് ചെറിയ രീതിയിൽ ബലം പ്രയോഗിക്കേണ്ടിയൊക്കെ വന്നു. ഇവർ കൂടി പോയാൽ മാത്രം, കാരണം മത്സരം വാശിയായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ വള്ളങ്ങൾ തമ്മിൽ തുഴച്ചിൽക്കാർ തമ്മിൽ സംഘർഷമൊക്കെ ഉണ്ടാകാതിരിക്കുക നോക്കേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ വൈകുന്നേരം തന്നെ അവിടെ ഒരു ചെറിയ സംഘർഷവും പരാതിയും ഒക്കെ ഉയർന്നിരുന്നു. ഇപ്പോൾ അവർ പറയുന്നത് ഈ ക്യാമറയിൽ ഉള്ള ദൃശ്യങ്ങൾ തന്നെ നോക്കുമ്പോൾ ഇതിൽ ചില വ്യത്യാസങ്ങളുണ്ട്, ചില പൊരുത്തക്കേടുകളുണ്ടെന്നാണ് വില്ലേജ് ബോട്ട് ക്ലബ്ബ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കളക്ടർക്ക് പരാതി നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. കളക്ടറോട് ബന്ധപ്പെട്ടപ്പോൾ പരാതി ലഭിച്ചിട്ടില്ല. പരാതി ലഭിച്ചാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ അവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജഡ്ജിമാരുടെ പാനലുകളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പരാതി നൽകി ആ പരാതി അവർ കൂടി പരിഹരിച്ച് എന്താണ് തീരുമാനത്തിലെത്തുക എന്ന് പരാതി ലഭിച്ച ശേഷമുള്ള തുടർ നടപടികളുടെ ഭാഗമായി ആ നടപടികളൊക്കെ എടുക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് അങ്ങനെ ആശങ്കയൊന്നുമില്ല, അവിടെ ഉണ്ടായിരുന്ന ക്യാമറകളൊക്കെ എല്ലാ ക്യാമറകളിൽ പതിഞ്ഞതാണ്. അതിൻ്റെ ഏത് ദൃശ്യങ്ങൾ പരിശോധിച്ചാലും ഒരു മൈക്രോ സെക്കൻഡ്സിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന പോലും അത്രയും സമയമില്ലാത്തതിൻ്റെ വ്യത്യാസത്തിൽ വിജയിച്ചിട്ടുണ്ട്. രേഖകൾ പരിശോധിക്കട്ടെ, എന്തുപരമായ നടപടികൾ വന്നാലും അതിനകത്തൊന്നും ഫലത്തിൽ മാറ്റം വരാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പറയുന്നത്. എന്തായാലും ഇത്തവണത്തെ 70ാമത് നെഹ്റു ട്രോഫിയുടെ അതിവാശിയേറിയ ഫൈനൽ മത്സരത്തിൻ്റെ ഫലം കോടതി കയറും, തർക്കമാവുമെന്ന് ഉറപ്പായിട്ടുണ്ട്.
ശരി ശരി, രഘുവാണ് വിവരങ്ങൾ നൽകിയത്.